ഹായ് ഫ്രണ്ട്സ്, ഇതൊരു നൈറ്റി ബിറ്റാണ്. അതിനെ രണ്ടായി നീളത്തിൽ മടക്കി അതിന് വീണ്ടും മടക്കി നല്ല വൃത്തിയിൽ മടക്കി ഇടുക. ഉണ്ടോ? ഇനി നമുക്ക് സാധാരണ ചുരിദാർ നൈറ്റിയാണ് തയ്ക്കാനുള്ളത്. അതിൻ്റെ ഇറക്കം ആദ്യം അടയാളപ്പെടുത്താം. 50 ഇഞ്ചാണ് ഇറക്കം വരുന്നത്. 50 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്തി ഇടാം. കഴുത്തകലം 2.5 ഇഞ്ചാണ്. കഴുത്തിറക്കം 6.5 ഇഞ്ച്. അതിൽ നമ്മൾ ബാക്ക് സൈഡ് 5.5 ഇഞ്ച്, ഫുൾ ഷോൾഡർ 6.5 inch, കൈക്കുഴി റൗണ്ട് വരച്ച് നമുക്ക് കഴുത്തിൻ്റെ കേട്ടോ, ഞാൻ മറന്നു പോയതാണ്. കൈക്കുഴി 6.5 ഇഞ്ച്, 1.5 ഇഞ്ച് മൂലഭാഗം എടുത്ത് അതിൽ കർവ് വരയ്ക്കുക. 1/2 ഇഞ്ച് നമ്മൾ കുഴിച്ച് വരയ്ക്കാനായിട്ട് മാർക്ക് ചെയ്യുക. അതിൽ കൂടെ കുഴിച്ച് വരയ്ക്കാം. ഈ ചെസ്റ്റാണ് 12 ഇഞ്ചാണ് വേണ്ടത്. 12 ഇഞ്ച് അടയാളപ്പെടുത്തി. ഇനി വേസ്റ്റാണ് 14 ഇഞ്ച് താഴെ വേസ്റ്റ് 11 ഇഞ്ച് നമ്മൾ മാർക്ക് ചെയ്യണം കേട്ടോ. ഇനി 21 ഇഞ്ച് താഴെയാണ് നമുക്ക് സ്ലിറ്റിൻ്റെ ഭാഗം വരുന്നത്. ആ സ്ലിറ്റിൻ്റെ ഭാഗത്ത് 12 ഇഞ്ച് നമുക്ക് അടയാളപ്പെടുത്താം. 12 ഇഞ്ച് അടയാളപ്പെടുത്തി അങ്ങനെ മാർക്ക് ചെയ്തിട്ടു. ഇനി അടിയിലേക്ക് ഫുൾ വട്ടത്തിൽ നമുക്ക് വേണം. അപ്പോൾ ചെരിച്ച് വരച്ചു. ഇനി അടിയിൽ 1 ഇഞ്ച് നമ്മൾ ചെരിച്ച് കട്ട് ചെയ്ത് കളയണം. ഇനി നമുക്ക് കട്ട് ചെയ്യാം കേട്ടോ. കാലിഞ്ച് ചെരിച്ച് വെട്ടി ഫുൾ ഷോൾഡർ കട്ട് ചെയ്തു. കഴുത്ത് കർവ് വെട്ടി. അതുപോലെ തന്നെ കൈക്കുഴി 1/2 ഇഞ്ച് നമുക്ക് കുഴിച്ച് വെട്ടണം. വെട്ടുക.
ഇനി ബാക്ക് കഴുത്ത് 5.5 ഇഞ്ചാണ്. അത് കറക്റ്റ് ഷോൾഡർ വെച്ച് വരച്ച് മാർക്ക് ചെയ്യുക. അതും കട്ട് ചെയ്യുക. ചുരിദാറിൻ്റെ ബോഡി ഭാഗം നമ്മൾ കട്ട് ചെയ്ത് കഴിഞ്ഞു കേട്ടോ. ഇനി കൈയാണ്. കൈൻ്റെ ഭാഗം 10 ഇഞ്ചാണ് കൈവണ്ണം വേണ്ടത്. 10 ഇഞ്ച് മാർക്ക് ചെയ്തു. ഇറക്കം 7 ഇഞ്ചാണ്. ആ 7 ഇഞ്ചും നമ്മൾ വരച്ചിടുക. മൂലഭാഗത്ത് നിന്ന് 3.5 ഇഞ്ച് അടയാളപ്പെടുത്തുക. മൂലയിൽ നിന്ന് നടുവിലായിട്ട് ചെരിച്ച് 4 ഇഞ്ച്, മുകളിൽ 2.5 ഇഞ്ച്, അങ്ങനെ അതിനെ കർവ് വരച്ചു. ഇനി 8 ഇഞ്ചാണ് കൈവണ്ണം, തുമ്പ് വണ്ണം, അതിലേക്ക് ചെരിച്ച് വരച്ചു. ഇനി നമ്മുടെ 1 ഇഞ്ച് നമുക്ക് മടക്കാൻ വേണം. ആ മടക്കി വെച്ച് നമ്മൾ കട്ട് ചെയ്യണം. സെൻറ്ററിൽ ഒരു നോച്ചിട്ട് കൊടുക്കുക. നീർത്തിയിട്ടിട്ട് നമുക്ക് കൈക്കുഴി കുഴിച്ച് വെട്ടണം. 2 ഇഞ്ച് നീങ്ങിയിട്ട് മുറ്റത്തുനിന്ന് 2 ഇഞ്ച് നടുവിലത്തെ ഭാഗത്തിൻ്റെ പകുതി എടുത്ത് അതിൽ 1/2 ഇഞ്ച് മാർക്ക് ചെയ്യുക. എന്നിട്ട് കർവിൽ കൂടെ ഇങ്ങനെ വരയ്ക്കുക. കണ്ട, കർവായിട്ട് വരയ്ക്കുക. 1/2 ഇഞ്ചിൽ കൂടെ കട്ട് ചെയ്യാം. കട്ട് ചെയ്യൽ കഴിഞ്ഞു കേട്ടോ. ഇനി നമുക്ക് കഴുത്താണ് കട്ട് ചെയ്യാനുള്ളത്. കഴുത്തിൻ്റെ കർവ് ഭാഗം മടങ്ങി ഭാഗത്ത് മടങ്ങി ഭാഗം വെച്ച് വരയ്ക്കുക. എന്നിട്ട് അതിന് ചുറ്റും 1.5 ഇഞ്ച് വീതം നമുക്ക് മാർക്ക് ചെയ്യാം. മാർക്ക് ചെയ്തു. അതുപോലെ നമ്മൾ വരച്ചെടുത്തു. ഇനി കട്ട് ചെയ്യാം. ഇതുപോലെ തന്നെ ബാക്ക് കഴുത്തും കട്ട് ചെയ്ത് നമുക്ക് എടുക്കണം കേട്ടോ. ഒരെണ്ണം കാണിക്കുന്നുള്ളൂ, മറ്റൊന്ന് നമുക്ക് കട്ട് ചെയ്തെടുക്കണം.